Hello, welcome back to Jaleeka Entertainment. അപ്പോൾ നമ്മൾ ഇന്ന് Munnar ഇലെ ലാസ്റ്റ് ഡേ ആണ്. ഒരു പത്ത് മണിയോട് കൂടി നമ്മൾ നമ്മുടെ റൂം വെക്കേറ്റ് ചെയ്തു. ഇപ്പോൾ ബ്രേക്ക്ഫാസ്റ്റ് കഴിക്കാൻ വേണ്ടി ഒരു റെസ്റ്റോറൻറ്റിൽ വന്നേക്കുവാണ്. നല്ല അടിപൊളി വെള്ളയപ്പവും മുട്ട റോസ്റ്റും പൂരി മസാലയും ഒക്കെ ഉണ്ടായിരുന്നു ബ്രേക്ക്ഫാസ്റ്റിന്. ഒരു കിടിലൻ ബ്രേക്ക്ഫാസ്റ്റ് ഒക്കെ കഴിഞ്ഞിട്ട് നമ്മൾ നേരെ പോയത് എക്കോ പോയിന്റിലേക്കാണ്. ഇത് കാണുന്നത് എക്കോ പോയിന്റിൻ്റെ ഒരു ഭാഗമാണ് കേട്ടോ. നമ്മൾ പോകുന്ന വഴിക്ക് ഇങ്ങനെ ഒരു നല്ല ബ്യൂട്ടിഫുൾ ആയിട്ടൊരു പ്ലേസ് കണ്ടപ്പോൾ ജസ്റ്റ് അവിടെ ഒന്ന് നിർത്തിയതാണ്. ഭയങ്കര രസമായിട്ടുണ്ട് അല്ലേ? പ്രകൃതിയുടെ ഒരു ഭംഗി, പച്ചപ്പും മഞ്ഞും പുഴയും മലയും ഒക്കെ അടിപൊളിയായിട്ടുണ്ട് പ്ലേസ്. ഈ ഒരു ഭംഗി കണ്ടപ്പോൾ നമ്മളവിടെ ചുമ്മാ ഒന്ന് നിർത്തിയതായിരുന്നു. പിന്നെ ഈ ഒരു സ്ഥലമുണ്ടല്ലോ, ഇവിടെ ഒരുപാട് അട്ടകളുണ്ടായിരുന്നു കേട്ടോ. ഇങ്ങനെ മഞ്ഞും തണുപ്പും ഈ വെള്ളത്തിൻ്റെ ആ ഒരു ഈർപ്പും ചെളിയും ഒക്കെ ആയിട്ട് കിടക്കുകയായതുകൊണ്ട് ഈ പുൽമേട്ടിലൊക്കെ ഒരുപാട് അട്ടകളുണ്ടായിരുന്നു. അട്ട ഉണ്ടാവും ശ്രദ്ധിക്കണം എന്ന് പറഞ്ഞെങ്കിൽ പോലും നമ്മുടെ മേലെ കയറുന്നൊന്നും ഒരിക്കലും വിചാരിച്ചിട്ടുണ്ടായിരുന്നില്ല. എന്നെ കടിച്ചില്ല കേട്ടോ. അമ്മേനെ രണ്ടട്ട കടിച്ചു, ബ്ലഡൊക്കെ വന്നു. അങ്ങനെ ഒരു എക്സ്പീരിയൻസ് കൂടെ ഇവിടെ ഇറങ്ങിയപ്പോൾ ഉണ്ടായിരുന്നു. അത് കഴിഞ്ഞിട്ട് നമ്മൾ പോകുന്ന വഴിക്ക് നമുക്ക് ഭയങ്കര ഒരു ഭാഗ്യം കിട്ടി കേട്ടോ. നമ്മൾ ആനേനെ കണ്ടു. ഇങ്ങനെ ഈ പുഴയിൽ വെള്ളം കുടിക്കാൻ വന്നതിന് ശേഷം പുൽമേടൊക്കെ കയറി കാട്ടിലേക്ക് പോവുമായിരുന്നു എന്ന് തോന്നുന്നു. അവിടെ എന്തായാലും നിന്നിട്ട് പുള്ളിക്കാരൻ അല്ല പുള്ളി ആ അതെ പുള്ളിക്കാരൻ പുല്ലൊക്കെ തിന്നുന്നുണ്ടായിരുന്നു. അപ്പം അങ്ങനെ ഒരു കാഴ്ച ഇവിടെ കാണാൻ വേണ്ടിയിട്ട് ഭാഗ്യം കിട്ടിയിട്ടുണ്ടായിരുന്നു. അത് കഴിഞ്ഞിട്ട് നമ്മളിതാ നേരെ എക്കോ പോയിന്റിലാണ് എത്തിയിട്ടുള്ളത്. ശബ്ദതരംഗങ്ങൾ പ്രതിധ്വനിക്കുന്ന മലനിരകളാണ് ഇവിടുത്തെ പ്രധാന അട്രാക്ഷൻ. എല്ലാവർക്കും കൗതുകകരമായിട്ടുള്ള അനുഭൂതി നൽകുന്ന ഒരു സ്ഥലമാണിത്. ഇവിടെ നമുക്ക് ഷോപ്പിങ്ങും ബോട്ടിങ്ങും ഒക്കെ ആയിട്ട് ഒരുപാട് നേരം റിലാക്സ്ഡ് ആയിട്ട് സ്പെൻഡ് ചെയ്യാവുന്നതാണ്. പക്ഷെ നമ്മൾ ഇവിടുന്ന് വേഗം വിട്ടു കേട്ടോ, കാരണം ടൂറിസ്റ്റുകളൊന്നും ഇല്ല, ആകെ നമ്മൾ മാത്രമേ ഉണ്ടായിരുന്നുള്ളൂ. അപ്പോൾ ഒരു രസം ഉണ്ടായിരുന്നില്ല ബോട്ടിൽ പോകാനോ ഒന്നും ഒരു രസം ഉണ്ടായിരുന്നില്ല. അതുകൊണ്ട് നമ്മൾ അവിടെ കുറച്ച് ഷോപ്പിംഗ് ഒക്കെ ചെയ്തു. ഷോപ്പിംഗ് ചെയ്യാനാണെങ്കിലും കടകളൊക്കെ വളരെ കുറച്ച് മാത്രമേ നമുക്ക് തുറന്നിട്ടുണ്ടായിരുന്നുള്ളൂ കേട്ടോ. എന്നാലും ചോക്ലേറ്റ്സും സ്വീറ്റ്സൊക്കെ മേടിച്ചിട്ട് നമ്മൾ ടൂർ വന്നാൽ എന്തായാലും കുറച്ച് സാധനങ്ങളൊക്കെ വാങ്ങിക്കണമല്ലോ. അങ്ങനെ വാങ്ങിച്ചിട്ട് നമ്മൾ വീണ്ടും യാത്ര തുടരുകയാണ്. പിന്നെ അതാ Munnar ഇൻ്റെ എവിടെ നോക്കിക്കഴിഞ്ഞാലും നമുക്ക് സീനറീസ് മാത്രമേ കാണാൻ പറ്റുള്ളൂ. അപ്പോൾ എല്ലാ സീനറി കാണുമ്പോഴും നമുക്കതൊന്ന് മൊബൈലിൽ ക്യാപ്ചർ ചെയ്ത് വെക്കണം എന്ന് തോന്നിപ്പോവും. അത്രയ്ക്ക് ഭംഗിയായിരിക്കും എല്ലാതും.
ഈ താഴെ കാണുന്നത് നമ്മൾ ഇടുക്കിയിലേക്ക് പോകുന്ന റോഡാണ് കേട്ടോ. ഇത് നമ്മളുടെ ഇടുക്കിയുടെ ആ ഒരു വ്യൂ പോയിന്റ് ആണ് നമുക്ക് ഇവിടെ നിന്നാൽ കിട്ടുന്നത്. ദൂരെ കാണുന്നത് ഇടുക്കിയുടെ ഭാഗങ്ങളാണ്. മാത്രമല്ല ഇടുക്കി ഡാം നമുക്ക് ഇവിടുന്ന് വ്യൂ കിട്ടുന്നുണ്ടായിരുന്നു. പക്ഷേ ഇങ്ങനെ മഞ്ഞൊക്കെ മൂടി കിടക്കുന്നതുകൊണ്ട് നമുക്ക് പിന്നെ മൊബൈലിൽ ക്യാപ്ചർ ചെയ്യുന്നതിനൊരു പരിധിയുണ്ടല്ലോ. പിന്നെ പോകുന്ന വഴിക്ക് നമുക്ക് കുതിര സവാരി ചെയ്യാനും അതുപോലെ തന്നെ എലിഫന്റ് റൈഡ് ചെയ്യാനൊക്കെയുള്ള ഓപ്ഷൻസ് ഉണ്ടായിരുന്നു. പക്ഷെ നമുക്കതൊന്നും ഇൻട്രസ്റ്റ് ഇല്ലാത്തതുകൊണ്ട് നമ്മളതൊന്നും ചൂസ് ചെയ്തില്ല. നമ്മൾ നേരെ പോയിട്ടുണ്ടായിരുന്നത് ബൊട്ടാണിക്കൽ ഗാർഡനിലേക്കായിരുന്നു. പ്രധാനമായിട്ടും നമുക്കിവിടെ കക്ടസിൻ്റെ ഒരു ഗംഭീര കളക്ഷൻസ് തന്നെയാണ് ഉണ്ടായിരുന്നത്. നമ്മുടെ സൗത്ത് India യിൽ തന്നെ ഏറ്റവും വലിയ കക്ടസുകളുടെ ശേഖരണമുള്ളൊരു ഗാർഡനാണിത്. റോസ് ഗാർഡൻ എന്നാണ് ഇത് അറിയപ്പെടുന്നത്. പക്ഷേ ഇപ്പോൾ ഇവിടെ നിറയുള്ളത് കക്ടസുകളാണ് കേട്ടോ. അപ്പോൾ ഞാൻ ഇവിടുത്തെ എല്ലാ കാഴ്ചകളും നിങ്ങൾക്ക് കാണാൻ വേണ്ടിയിട്ട് എല്ലാം ഞാൻ മൊബൈലിൽ വീഡിയോ എടുത്തിട്ടുണ്ട്. നമ്മൾ മൊബൈൽ കയ്യിൽ പിടിച്ച് ഷൂട്ട് ചെയ്യുമ്പോൾ ഉണ്ടാവുന്ന ആ ഒരു ഹാൻഡ് ജോക്കിങ് അങ്ങോട്ട് അവോയ്ഡ് ചെയ്ത് കഴിഞ്ഞാൽ ബാക്കി ഫുൾ നിങ്ങൾക്കൊരു കക്റ്റസ് ഗാർഡൻ നേരിട്ട് കണ്ടിട്ടുള്ളൊരു പ്രതീതി തന്നെയായിരിക്കും. കാരണം ഞാൻ അവിടെ മുക്കും മൂലയും ഒഴിച്ചിടാതെ എല്ലാം ഞാൻ ഷൂട്ട് ചെയ്തിട്ടുണ്ട്. അപ്പോൾ കണ്ടിട്ട് വരാം.
ഒരുപാടധികം കക്ടസുകളുടെ കളക്ഷനും അതുപോലെ തന്നെ നമ്മൾ ഇതുവരെയൊന്നും കാണാത്ത രീതിയിലുള്ള മറ്റ് പല പല ചെടികളുടെ വെറൈറ്റീസും കണ്ടു കഴിഞ്ഞു. ഇതോടുകൂടി നമ്മുടെ Munnar ഡേയ്സിൽ ലാസ്റ്റ് വീഡിയോയും അവസാനിക്കുകയാണ്. ഇതിനു മുന്നേ ഉണ്ടായിട്ടുള്ള രണ്ട് പാർട്ടുകളും നിങ്ങൾ കണ്ടു എന്ന് വിചാരിക്കുന്നു. കണ്ടിട്ടില്ലെങ്കിൽ പെട്ടെന്ന് തന്നെ പോയിട്ട് കാണുക. അപ്പോൾ നിങ്ങൾക്ക് എല്ലാവർക്കും ഈ ഒരു വീഡിയോ ഇഷ്ടമായെന്ന് വിചാരിക്കുന്നു. ഇഷ്ടമായെങ്കിൽ എന്തായാലും ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനും ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാനും മറക്കരുത്. നമുക്ക് മറ്റൊരു വീഡിയോ ആയിട്ട് വളരെ പെട്ടെന്ന് തന്നെ കാണാം. Till then it's me Priya. Bye, take care.